നമസ്കാരം. കഴിഞ്ഞ സീസണിൽ ഏറ്റവും വലിയ വാർത്തയായ ഒരു കൂട്ടുകെട്ടാണ് ശശിയേട്ടൻ്റെയും thiruvambadichandrashekaranന്റെയും. കാരണം നീണ്ട പതിനേഴ് വർഷം മംഗലാംകുന്ന് അയ്യപ്പനുമൊത്തുള്ള ഒരു കൂട്ടുകെട്ട് അവസാനിച്ചിട്ടാണ് അല്ലെങ്കിൽ അവസാനിപ്പിച്ചിട്ടാണ് ശശിയേട്ടൻ ചന്ദ്രുവിലേക്ക് കയറിയത്. ഇപ്പോഴിതാ കൃത്യം ഒരു സീസൺ കഴിഞ്ഞപ്പോൾ തന്നെ ശശിയേട്ടൻ ആനയിൽ നിന്നും ഇറങ്ങി എന്നൊരു വാർത്ത എല്ലാ ഗ്രൂപ്പുകളിലും ചാനലുകളിലും ഒക്കെ കാണുന്നുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഈ വാർത്ത അറിഞ്ഞ് തിരുവമ്പാടി ദേവസ്വവുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പ്രതികരിച്ചത് ഈ വാർത്ത ഒരു ഫേക്കായിട്ടുള്ളൊരു ന്യൂസാണെന്നും സത്യത്തിൽ ശശിയേട്ടൻ ഇറങ്ങിയിട്ടില്ല എന്നുമാണ്. എന്നാൽ ഗ്രൂപ്പുകളിലൊക്കെ വരുന്നത് എൻ ജി കെയുമായിട്ട് നമ്മുടെ ശശിയേട്ടൻ അടുത്ത ഒരു പുതിയ സീസണിലേക്ക് കടക്കുന്നു എന്നാണ് നമുക്ക് അറിയുവാൻ സാധിച്ചത്. പക്ഷേ ദേവസ്വം ഇത് നിഷേധിച്ചിരിക്കുകയാണ്. നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടിയാണ് ഇതിൻ്റെ സത്യാവസ്ഥ അറിയാനിരിക്കുന്നത്. കാരണം എന്തെന്നാൽ അയ്യപ്പനുമൊത്തുള്ള ആ നീണ്ട പതിനേഴ് വർഷത്തെ കൂട്ടുകെട്ട് പോലെ ഒരു നീണ്ട കാലയളവ് അദ്ദേഹം ചന്ദ്രുവുമായിട്ട് നിൽക്കുമെന്നാണ് നമ്മളെല്ലാം കരുതിയത്. പക്ഷേ നിർഭാഗ്യവശാൽ ആ കൂട്ടുകെട്ട് പിരിയുകയാണെന്നാണ് എല്ലാവരും പറയുന്നത്. പുതിയ അപ്ഡേറ്റ്സ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉടൻ തന്നെ അപ്ഡേ അതിൽ അപ്ലോഡ് ചെയ്യാം. അതുവരെ നന്ദി, നമസ്കാരം.